ഈ ടെൻഷൻ്റെ കാര്യത്തിൽ ചെറുപ്പക്കാരെന്നോ പ്രായമായവരെന്നോ അങ്ങനെയുള്ള വ്യത്യാസമൊന്നുമില്ല അല്ലേ? ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പക്കാരും അതുപോലെ തന്നെ പ്രായമായവർ, വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നവരും ഈ വിഷമങ്ങൾ പറഞ്ഞ് മെസ്സേജുകൾ വരുന്നുണ്ട്. അവരുടെ വിഷമം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു. അവർക്ക് സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്താണൊരു മാർഗം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചാൽ ശരിയാണ്. ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും മക്കളൊക്കെ വളർന്ന് മിക്കവാറും ഇപ്പം എല്ലാവരും വിദേശത്താണ്. അപ്പം അങ്ങനെയുള്ള മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും, കൊച്ചുമക്കളും ഇല്ല, മക്കളും ഇല്ല. അടുത്തടുത്ത വീടുകളിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും. ഒരു ഒച്ചയില്ല ബഹളവും ഇല്ലാതെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ദുരന്തം തന്നെയാണ് അല്ലേ? അപ്പം അവരെ പോലെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ പല രീതിയിലുള്ള ആളുകളുണ്ടാവും. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഇവരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് തിരിച്ച് അങ്ങോട്ട് പോകാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയൊന്നും ആയിരിക്കില്ല. അവനവൻ ജനിച്ച് വളർന്ന നാട്, അവിടെയുള്ള കൂട്ടുകാർ, അല്ലെങ്കിൽ അവരെ അവരുടെ കൂടെയൊക്കെ കൂടി അങ്ങനെ നടക്കാനായിരിക്കും ഇവർക്ക് താല്പര്യം. അതൊന്നും വിട്ടെറിഞ്ഞിട്ട് പോകാൻ താല്പര്യമില്ലാത്ത കാരണവന്മാരൊരു എൺപത് ശതമാനം ആളുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അവരെ സംബന്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ശരിക്കും ഈ ഒറ്റപ്പെട്ടു പോകും, വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. അവർക്ക് ആ ഒരു ചുറ്റുപാട് വിട്ടെറിഞ്ഞ് വീട് വേറെ എങ്ങോട്ടേക്കും പോകാനായിട്ട് താല്പര്യമില്ലാത്തവരായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരിപ്പോൾ നാട്ടുമ്പുറമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കൃഷിയോട് കമ്പമുള്ളവരൊക്കെ ആണെങ്കിൽ അടുക്കളത്തോട്ടങ്ങളോ അങ്ങനെ എന്തിലേക്കെങ്കിലുമൊക്കെ തിരിയുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ടൈമൊക്കെ കുറച്ചൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പൂന്തോട്ട നിർമ്മാണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഈ എൻജോയ്മെൻറ്റിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഓരോ പൂക്കൾ വിരിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ കായ്കൾ വിരിയുമ്പോഴും നമ്മൾ അതിനൊക്കെ അതിൻ്റെ അടുത്തൊക്കെ ചെല്ലുക, അതൊക്കെ മനുഷ്യന് സന്തോ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അയൽവക്കങ്ങളൊക്കെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അവരുമൊക്കെ ആയിട്ട് നല്ലൊരു സൗഹൃദം പങ്കിടുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല നല്ല കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാം. ഇതൊന്നുമില്ലാത്ത പ്രായമായവരാണെങ്കിലും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഒരുപാടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ചെറുപ്പകാലത്ത് നമുക്ക് താല്പര്യമുണ്ടായിരുന്ന എന്ന ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ചിലരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെ എന്താ പറയുക, മക്കൾക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സിറ്റുവേഷനുകളുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർ ചിലരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പോകാനായിട്ടും പറ്റുന്നില്ല, അവർക്ക് കൊണ്ടുപോകാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ചിലരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കെയറിങ്ങിന് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ നിർത്തും. അതൊക്കെ ഇപ്പം ഒരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ളൊരു വീടാണ്. വീട്ടിൽ ബാങ്കിൽ നിന്നും ആളന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അതായത് ഈ വീട് പുറമേ നിന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ്. പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിൽ ആളുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇവർക്ക് അറിയില്ല. ഇവർ ജസ്റ്റ് അതിന് ചുറ്റുമൊക്കെ നടന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അമ്മച്ചി ഇവരോട് ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. വീട്ടിനുള്ളിൽ ആളുണ്ടായിരുന്നു, ജനൽ തുറന്ന് കിടക്കുന്നു, അതിലൂടെ ചോദിക്കുന്നുണ്ട് എന്താണ് ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇന്ന കാര്യം ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ ഇവർ തന്നെ ഉള്ളത് കൊണ്ടൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണ് എന്ന് ഈ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഇവർ പറയുകയാണ്. അപ്പം തന്നെ പുള്ളിക്കാരിക്ക് കോള് വന്നിരിക്കുന്നു. അതായത് മക്കൾ വിദേശത്താണ്, വീടിന് ചുറ്റോട് ചുറ്റും ക്യാമറയും അലാറവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കാണ്. അവിടെ ആര് വന്നാലും പോയാലും അവർക്ക് അവിടെ ഇരുന്ന് അറിയാനായിട്ട് സാധിക്കും. പക്ഷേ അവർക്ക് അമ്മ അത്ര കെയർ ചെയ്യുന്നുണ്ടെങ്കിലും അടുത്തിരുന്ന് സംരക്ഷിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും ഇവർക്ക് പറ്റുന്നില്ല. ഇവരെ സംബന്ധിച്ച്, ഈ അമ്മയെ സംബന്ധിച്ച് ഇവർ ആ വീട്ടിനുള്ളിൽ ഒറ്റയ്ക്കാണ്. എല്ലാ സുഖ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇവർ അതിനുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടുകയാണ്. ഇപ്പം ഈ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന സ്ത്രീ വരുന്നതും രാത്രിയിലാണ്, അവർ കൂട്ടുകിടക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പം ഇവർ ശരിക്കും എന്താ പറയുക, ഒറ്റപ്പെട്ട് തന്നെ നിൽക്കുന്നൊരവസ്ഥയാണ്. അത്ര നാളും മക്കളെ വളർത്തി പോറ്റി ജോലിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇവർ ശരിക്കും വാർദ്ധക്യത്തിൽ അങ്ങ് ഒറ്റപ്പെടുകയാണ്. പിന്നെ വേറൊരു ചേച്ചിയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഫാമിലിയാണ്, ഹസ്ബൻഡും വൈഫും ഉണ്ട്. അവരെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് അങ്ങനെ താല്പര്യമില്ല. അപ്പം ഇവർ വീട് അടച്ചിട്ടിട്ട് തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു വൃദ്ധസദനം, അവിടെയാണ് അവർ താമസിക്കുന്നത്. അവിടെ അവർ താമസിക്കും. അവർ വളരെ ഹാപ്പിയാണ്. കാരണം അവിടെ അവരുടെ അവർക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരുമായിട്ട് എൻജോയ് ചെയ്ത് മിങ്കിൾ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ആഴ്ചയിൽ ഒരിക്കൽ വന്നിട്ട് തൻ്റെ വീടും പരിസരവും എല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ടിട്ട് വീടടച്ച് പൂട്ടി ഇവർ വീണ്ടും വീക്ക് ഡേയ്സിൽ അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്. അതായത് മറ്റുള്ളവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യുമ്പോഴാണ് എപ്പോഴും നമുക്ക് സന്തോഷം. നമ്മൾ വീടിനകത്ത് ഇപ്പം ഈ മൂന്ന് പേരും ചെയ്യുന്ന കാര്യങ്ങൾ സെയിം തന്നെയല്ലേ. ഒരമ്മ വീടിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നു, അവരുടെ ജീവിതം മുരടിച്ചു പോകുന്നു, സ്ട്രെസ്സും കാര്യങ്ങളെല്ലാം വന്ന് ആകെ പ്രശ്നമാകുന്നു. മറ്റൊരാളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല, മക്കൾക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്, പക്ഷെ അവർക്ക് പോകാൻ താല്പര്യമില്ല. ആ ചുറ്റുപാടും ജനിച്ചു വളർന്ന വീടും കാര്യങ്ങളും ഒക്കെ വിട്ടെറിഞ്ഞവരോട്ട് പോവുകയില്ല. അങ്ങനെയുള്ളവർ അവരുടേതായ രീതിയിലുള്ള സന്തോഷങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇനി നിങ്ങൾ ജീവിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ സന്തോഷങ്ങൾ കണ്ടെത്തുന്ന കാര്യങ്ങൾ. ടൂറ് പോകാനാണോ തോന്നുന്നത്, കയ്യിൽ കാശുണ്ടോ ടൂറ് പോയിക്കൊള്ളുക. ഞങ്ങൾക്ക് പ്രായമായില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകണമെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാം. അല്ലെങ്കിൽ ബന്ധുവീടുകളിൽ സന്ദർശനത്തിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാം. നിങ്ങൾ നിങ്ങളുടേതായ എൻജോയ്മെൻറ്റുകൾ കണ്ടെത്തുക. അപ്പം മൂന്നാമത്തെ ആളെ സംബന്ധിച്ച് അവർക്ക് വീട്ടിൽ സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല അവരവിടെ പോകുന്നത്. അവർക്ക് ഇവരൊക്കെ ആയിട്ട് യോജിച്ച് പോകുമ്പോൾ ഒരു സന്തോഷം, സമാധാനം, ചിരിയും കളിയുമായിട്ട് അവർക്ക് അവിടെ കഴിയാം. വീടുണ്ട്, വീടിടയ്ക്ക് വന്ന് ഒന്ന് അടിച്ചു വാരി ഇടുന്നു. മക്കൾ ലീവിന് വരുമ്പോൾ ഇവർ നേരെ ഇവിടേക്ക് വരുന്നു. അത് അവരവൻ അങ്ങനെ സന്തോഷം കണ്ടെത്തുന്നവരാണ്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. നിങ്ങളുടെ സാഹചര്യം എന്ത് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതറിഞ്ഞെങ്കിൽ മാത്രമേ അതിനനുസരിച്ചിട്ടുള്ളൊരു മറുപടി എനിക്കും പറയാൻ പറ്റുള്ളൂ. എന്നോടിപ്പോൾ ഒരാൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരോടുള്ള മറുപടി ആയിട്ടായിരിക്കും ഞാൻ ഈ മറു ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ ഇവരെ നോക്കാൻ പറ്റാഞ്ഞിട്ടിട്ടിട്ട് പോകുന്നവരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നവരുണ്ട്. ഇവിടെ കുറച്ച് ദിവസം നിൽക്കുക, അവിടെ കുറച്ച് ദിവസം നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത്. അതല്ലാതെ ഇവരെ നോക്കാൻ പറ്റാത്ത, അവരുടെ സാഹചര്യം കൊണ്ട് പറ്റാത്ത മക്കളും ഉണ്ട്. അവർക്കും അവരുടേതായ വേദനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും ഇവരെ ഒറ്റപ്പെടുത്തുന്നതിന്. പക്ഷേ സാഹചര്യങ്ങൾ എതിരായതുകൊണ്ട് മാത്രം പോകാൻ പറ്റാത്തവരുണ്ടാവും. അപ്പം നമ്മളുടെ സിറ്റുവേഷൻ ഏതാണോ അവിടെ നിന്ന് നമ്മൾ പരിതപിച്ച് കരഞ്ഞ് ബഹളം വെക്കാതെ ഇനി അങ്ങോട്ടുള്ള കാര്യം കാര്യ കാലങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എല്ലാവർക്കും കൂടെ നിന്ന് നമ്മളെ പരിചരിക്കാനൊന്നും നമുക്ക് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അവരായി അവരുടെ ലോകത്തേക്ക് അവരെ വിടുക. നമുക്ക് പറ്റുന്ന കാലത്തോളം നമുക്ക് എൻജോയ് ചെയ്ത് ജീവിക്കുക. അവർക്ക് നമ്മളെ സംരക്ഷിക്കാൻ പറ്റുന്നൊരു സമയമാണെങ്കിൽ അവർ നമ്മളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ചെയ്യാത്തവരെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ ഒട്ടും നോക്കാത്തവർ ഇഷ്ടം പോലെയുണ്ട്. സ്വത്തൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് അവർ നോക്കാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാൻ അങ്ങനെയുള്ളവരുടെ കാര്യമല്ല പറഞ്ഞേ. ഈ ഒരു രീതിയിൽ, അതായത് നമുക്ക് വാർദ്ധക്യത്തിൽ ഇപ്പോൾ ഹസ്ബൻഡും വൈഫും കൂടെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്കൊരു ഒറ്റപ്പെടൽ വരില്ല. സിംഗിളായിട്ട് ഒന്നില്ല ഹസ്ബൻഡ് മാത്രം അല്ലെങ്കിൽ വൈഫ് മാത്രമൊക്കെ ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ഈ ഒരു മനസ്സിന് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്ന് അവർക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റാതെ വരുന്നത്, ഒന്ന് സംസാരിക്കാൻ പോലും അടുത്താരും ഇല്ലാതെ വരുന്നത്. ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫാമിലി ഗ്രൂപ്പുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ചത്ത് കിടക്കുന്ന ഗ്രൂപ്പുകളാണ് കൂടുതലും. ഒരു മെസ്സേജോ കാര്യങ്ങളോ ഒന്നും വരില്ല. ശരിക്കും ഈ വാർദ്ധക്യത്തിലൊക്കെ ഉള്ളവർ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇടയ്ക്കിടയ്ക്കെന്നല്ല എല്ലാ ദിവസവും തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മെസ്സേജുകൾ, ചെറിയ ചെറിയ മെസ്സേജുകൾ, ഗുഡ് മോർണിംഗ് ആണെങ്കിലും എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിലും ഗ്രൂപ്പുകളിലേക്ക് ഇടുക. അങ്ങനെയൊക്കെ ഇടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായിക വരുമ്പോൾ നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായിക വരുമ്പോൾ നമ്മൾ പ്രതികരിക്കാതാവുമ്പോൾ അല്ലെങ്കിൽ ഇടാതാവുമ്പോൾ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും നിങ്ങൾക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു, അവർക്ക് നിങ്ങളുടെ അടുത്തേക്കൊന്ന് ഓടി വരാനോ അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പുകളൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ അത് അങ്ങനെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഹായ് ആരെങ്കിലും വിട്ടാലായി, എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ്റെ ഒരു ഫോട്ടോ ഫോർവേഡ് ചെയ്താലേ, അതിനപ്പുറം ബന്ധുക്കളുടെ കാര്യങ്ങളോ വിഷയങ്ങളോ ഒന്നും ആർക്കും ഒന്നും അറിയില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ അറിയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ഗ്രൂപ്പിൽ ഇതുപോലെ തന്നെ മിക്ക ഗ്രൂപ്പുകളും ഫോർവേഡ് മെസ്സേജുകൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിയന്ത്രിച്ചിരിക്കുന്ന ഗ്രൂപ്പുകളാണ് കൂടുതലും ഗ്രൂപ്പുകൾ. ഇത് ഇതുപോലൊരു ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പിൽ എപ്പോഴും ഇങ്ങനെ പ്രായമായവർ ഗുഡ് മോർണിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ടിരുന്നു. അപ്പം ഒരു ദിവസം ഇതുപോലെ ഒന്ന് രണ്ട് ദിവസമായിട്ടും ഈ ഒരു മെസ്സേജ് വരാണ്ടായപ്പോൾ അന്വേഷിച്ച് ചെന്ന ഒരാൾ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അറിയുന്നത് ഇയാൾക്ക് വയ്യാതെ കിടപ്പാണ്, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നൊരു സിറ്റുവേഷൻ, വീട്ടിൽ വേറെ ആരുമില്ല, അടുത്തൊരു വീട്ടിലേക്ക് പോയി പറയാനോ ഒരു ഫോൺ ചെയ്യാനോ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു അയാൾ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ആ ഒരു മെസ്സേജ് വരാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരാൾ അന്വേഷിച്ച് പോവാനും അവിടെ ചെല്ലാനുമായിട്ടുള്ളൊരു സാഹചര്യം ഈ വ്യക്തിക്ക് ഉണ്ടായത്. ഇതുപോലെ നമ്മൾ ഈ പ്രായമായവർ ഒട്ടും മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കരുത്. എപ്പോഴും ഡെയിലി എന്ന പോലെ ആരെങ്കിലുമൊക്കെ വിളിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമ്മുടെ ആ ഒരു പ്രസൻസ് അവിടെ കിട്ടാതെ വരുമ്പോൾ അവർ നമ്മളെ അന്വേഷിച്ച് വരുന്നവരായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാൻ അന്വേഷിക്കുമെന്ന് ഉറപ്പുള്ളവരെ നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അല്ലാതെ നമ്മളെപ്പോഴും ഒതുങ്ങി നിൽക്കരുത്. നമ്മളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അത് ദുരിതമാണ്. നമുക്കത് എൻജോയ് ചെയ്യാനായിട്ട് പറ്റില്ല. ആയ കാലത്തോ നിങ്ങൾക്കതിന് പറ്റിയിട്ടുണ്ടാവില്ല. കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കി ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാനായിരിക്കും കൂടുതലും എല്ലാവരും ശ്രമിച്ചിട്ടുണ്ടാവുക. അപ്പോൾ വയസ്സായി കഴിയുമ്പോൾ നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുക. ശരിക്കും പറയുമ്പോൾ എല്ലാവരും എന്താ, മക്കൾ വിദേശത്താണ്. പക്ഷേ ഈ കാരണവന്മാരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ല. ക്യാഷിന് കുറവൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആ ഒരു സാമീപ്യം അത് ആഗ്രഹിക്കുന്നുണ്ടാവും ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പാരൻസും. അതുപോലെ തന്നെയാണ് ഈ പെൺമക്കൾ മാത്രമുള്ള കാരണവന്മാർ. അവരിവരെ അങ്ങോട്ട് കെട്ടിച്ച് വിട്ട് കഴിയുമ്പോഴത്തേക്കും ഇവർ ശരിക്കും ഒറ്റപ്പെടുകയാണ്. ഈ രണ്ട് വീട്ടിലുള്ള അച്ഛനെയും അമ്മയെയും ഇക്വാലിറ്റിയിൽ കാണുന്ന, ഈക്വലായിട്ട് ഒരേ രീതിയിൽ തന്നെ കണ്ടുപോകുന്ന മരുമക്കളെയാണ് കിട്ടുന്നത് എങ്കിൽ അവർ ഭാഗ്യം ചെയ്തവരാണ്. ചിലരുണ്ടാവും, ആ അവളുടെ അപ്പനും അമ്മയല്ലേ അവിടെ കിടക്കട്ടെ, ഇതെൻ്റെ അപ്പനും അമ്മയല്ലേ ഞാൻ നോക്കിക്കോളാം, ആ ഒരു മെൻറ്റാലിറ്റി ഉള്ളവരുണ്ടാവും. അതല്ല ശരിക്കും വേണ്ടത്. രണ്ടുപേരെയും ഒരേപോലെ അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് വിളിച്ച് അന്വേഷിച്ച് പറ്റുമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി അങ്ങനെയൊക്കെ കെയർ ചെയ്യാനായിട്ട് നോക്കുക. കാരണവന്മാരല്ലേ, പ്രായമായവരല്ലേ, നിങ്ങളും ആ ഒരു ലെവലിലേക്ക് വരും എന്ന ഒരു ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോവുക. മാക്സിമം നമ്മൾ നമ്മളുടെ സന്തോഷം നമ്മളായിട്ട് തന്നെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോഴേ എനിക്കൊക്കെ അറിയാം ആരും നോക്കാനൊന്നും ഉണ്ടാവില്ല അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മളിപ്പോഴേ പ്രതീക്ഷിച്ചു കൊള്ളുക എവിടെയെങ്കിലുമൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടോ അങ്ങനെയുള്ള. കാരണം കാലം അതാണ്. നമ്മളെന്തോരം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. മക്കളുടെ സിറ്റുവേഷൻസ് അങ്ങനെയായിരിക്കും. നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലായിരിക്കില്ല ഇനി അവർ വരും തലമുറ വളർന്നു വരുമ്പോൾ അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. നമ്മളുടെ ഇഷ്ടങ്ങളും അവരുടെ ഇഷ്ടങ്ങളുമായിട്ട് യോജിച്ചു പോകണമെന്നില്ല. ഇതെല്ലാം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം നല്ലതുപോലെ ചിന്തിച്ച് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക. Happy day.